വർഷം മുന്നേ ഉപയോഗിക്കുമ്പോൾ ഇൻകമിങ്ങിന് ഒരു 24 രൂപ, ഔട്ട് ഗോയിങ്ങിന് ഒരു 30 രൂപ. ആ സമയത്ത് ഞാൻ മൊബൈൽ ഉപയോഗിക്കുന്നത് എസ്കോട്ടിൽ ഇത്ര പോകുന്നൊരു സെറ്റ് കാരണം ഒരാളെ പിടിച്ച് അടിക്കുകയും ചെയ്യാം, അത്രയും ഇതുണ്ടാവും. അത് ഉപയോഗിച്ചിരുന്ന കാലഘട്ടം. അപ്പൊ ഞാനത് കൊണ്ടുനടക്കുമ്പോ ഭയങ്കര ഡേഞ്ചറാണ്, പൊട്ടിത്തെറിക്കും, അങ്ങനെയുള്ള ഇതുണ്ടായിരുന്നു.
ഇല്ല, മറ്റേ
അപ്പൊ പറയുന്ന സബ്ജക്ട് എന്താ വെച്ച് കഴിഞ്ഞാല്, പറയുന്ന ടെലിഫോണും മറ്റുള്ള കാര്യങ്ങളും നമ്മൾ ഉപയോഗിക്കാണ്ടിരുന്നു കഴിഞ്ഞെങ്കിൽ അതിൽ കൂടെ ഇറങ്ങി വന്ന ഇന്റർനെറ്റ് എന്ന് പറയുന്ന സംഗതി മൊബൈൽ വന്നപ്പോ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കാരണം വെച്ച് കഴിഞ്ഞാല് ഇത് കമ്പ്യൂട്ടറിൽ കേബിളൊക്കെ കുത്തിയിട്ട് നോക്കുന്ന ഒരു സാധനം ഇതിനകത്തേക്ക് വരാന്ന് പറഞ്ഞാൽ ഭയങ്കര ആണെന്ന് എനിക്ക് ഫീൽ ആയിട്ടുണ്ട്, മൊബൈലിൽ ഇന്റർനെറ്റ് വരാന്ന് പറഞ്ഞാൽ. പക്ഷെ ഇത് മൊബൈലിലേക്ക് വന്നോട് കൂടിയിട്ട് ഞാനൊക്കെ ഇനിയിപ്പോ എന്താ സംഭവിക്കാൻ പോണം. പിന്നെ അത് 3G ഇങ്ങനെ 3G ഒരുവിധം അങ്ങനെ ഞാൻ 2Gയിൽ ഉണ്ടാവുന്നത്, 3G ഇങ്ങനെ കറങ്ങി ഇറങ്ങി ടക്ക് കണ്ട് 4Gക്ക് ഒരു ചാട്ട ചാടി. ഇതില് ഇത് ഉപയോഗിക്കാത്ത ആളുകള് ഇന്നിപ്പോ നിങ്ങളൊക്കെ അത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ നിങ്ങളിവിടെ എത്തുമോ? അപ്ഡേറ്റഡ് ആയിരിക്കണം. നമ്മൾ എന്ത് ചെയ്യണം? സ്പെൻഡ് ചെയ്യണം, സമയം സ്പെൻഡ് ചെയ്യണം, അത്യാവശ്യം പൈസ സ്പെൻഡ് ചെയ്യണം, പഠിക്കണം. അത് പ്രോപ്പർ നമ്മളെ വിദ്യാഭ്യാസം, മറ്റുള്ള എന്ത് കാര്യമാണെങ്കിലും അത് പ്രോപ്പറായിട്ട് പഠിക്കാനും ഒരു ലെവൽ വരെ എത്താനും ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടോ അല്ലേ? ഒരു ഡോക്ടർ ആവണം. നിങ്ങളുടെ അറിവില് നല്ല പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ എത്ര രൂപ ചെലവ് വരും?
40 ലക്ഷം രൂപ.
ശരി, ഗവൺമെന്റിലും മെറിറ്റിലും ഒക്കെ എഴുതി ഒരു 40 ലക്ഷം വരുന്നതാണ് പുള്ളിയുടെ അഭിപ്രായം.
അതെ, മെറിറ്റിലാണ് കേട്ടോ. 40 ലക്ഷം രൂപ.
ഒരു MBBS എന്നിട്ട് അവരുടെ പണി എന്താ ശരിക്കും? സർവീസ് അല്ലേ?
അവിടെ
സർവീസ് ഓറിയന്റഡ് അല്ലേ അവരെ എംപ്ലോയി? അപ്പോ അവരും സാലറി ഫോക്കസ്ഡ് ആണ് കൂടുതൽ അല്ലേ? പഠിക്കാൻ പൈസ ചെലവുണ്ടോ? ആ ഡോക്ടർ പോലും ഈ സിസ്റ്റത്തിന്റെ കീഴിലാണെങ്കിൽ അയാളും ഈ അടവൊക്കെ അടച്ച് ലോണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അടച്ച് അയാൾ ലൈഫ് സെറ്റിൽ ആകുമ്പോഴത്തേക്കും 45-50 വയസ്സാവും. ബാക്കിയുള്ള എല്ലാ നഴ്സിംഗ് ഇതൊക്കെ പഠിക്കുന്നുണ്ട്. വീട്ടിൽ സാമ്പത്തികമല്ല, ലോണാണെങ്കിൽ ലോൺ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്ന സാധനത്തിൽ നമുക്ക് തിരിയാൻ പറ്റില്ല. തിരിഞ്ഞാൽ ലോൺ സ്റ്റക്ക് ആവും. ലോൺ സ്റ്റക്ക് ആയി കഴിഞ്ഞ് വീട്ടിൽ കിടന്നോളാൻ സമ്മതിക്കില്ല. പിന്നെ കയറി കയറി എന്താവും, നമ്മളെ പറയുന്നത് മല കൊണ്ടുപോകും, നമ്മളെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യും, പല കാര്യങ്ങളും ചെയ്യും അല്ലേ? ലോണുള്ള എത്ര പേരുണ്ടെങ്കിൽ പല ചെറിയ ചെറിയ ലോൺ എന്തിനെങ്കിലും 1 2 3 എന്താ 4 ലോൺ. അപ്പോ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ഒരു പരിധിക്ക് മേലല്ലെങ്കിൽ ലോൺ എന്താണ് ട്രാപ്പാണ്, ശരിക്കും കുടുങ്ങി പോകും. പ്രധാനമായിട്ടും കുടുങ്ങുക എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളിങ്ങനെ ഈ ജോലി വേണ്ട, വേറൊരു ജോലി നോക്കണം. ഇദ്ദേഹം ആ ജോലിയിൽ നിന്ന് വേറൊരു ജോലിയിലേക്ക് 10-20 ദിവസം നിർത്തിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് ഒരു മിനിമം സാമ്പത്തിക സ്ഥിതിയിലേക്ക് എന്തുണ്ടാവാൻ പറ്റില്ല,
പിടിച്ചേക്കാൻ പറ്റില്ല.
തീരെ തിരിയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു വൃത്തിയല്ലേ, 1 ലക്ഷം രൂപ അക്കൗണ്ട് എടുക്കാൻ പറ്റുന്ന എത്ര ആളുണ്ടെങ്കിൽ 2 3 നാലാള്. അപ്പോ നമ്മളിലുള്ള മെജോറിറ്റി ഇന്ത്യക്കാരെ നോക്കി കഴിഞ്ഞാല് 10,000 രൂപ ഇപ്പൊ വേണമെന്ന് പറഞ്ഞാൽ എടുക്കാൻ പറ്റാത്ത ആളുകളാണ് 80% ആളുകൾ ഇന്ത്യയിൽ. പെർസെന്റേജ് ആളുകളുടെ സ്ഥിതി അതാണ്. 10,000 റുപ്പീസ് റെഡി ഫുള്ളായിട്ട് എടുക്കാൻ പറഞ്ഞാൽ പ്രശ്നത്തിലാവും. ഓക്കെ, അപ്പൊ നമ്മൾ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ 80% ആളുകളുടെ ഇതാണ് നമ്മുടെ മാർക്കറ്റ് ഇങ്ങനെ കിടക്കുന്നത്. ഗൾഫ് മാർക്കറ്റ് മറ്റുള്ള മാർക്കറ്റുകളിലൊക്കെ സ്വഭാവ വ്യത്യാസമുണ്ട്. അവിടെ ആളുകൾക്ക് പെർ ഹെഡ് കിട്ടുന്ന ഇൻകത്തിന്റെ വലുപ്പവും ചെറുപ്പവും ഒക്കെ പല പല റേഞ്ചിലാണ് കിടക്കുന്നത്. അപ്പൊ ഇതിലേക്ക് നമ്മൾ കടക്കാം. ഇതാണ് നമ്മുടെ നാട്ടിലെ സ്ഥിതി. അപ്പൊ ഇവരുടെ അടുത്താണ് നമ്മൾ നാട്ടിലാണ് ബിസിനസ് ചെയ്യണമെങ്കിൽ ചെയ്യാൻ പറ്റുക. അപ്പോ ഓൾ ഇന്ത്യ മുഴുവനായിട്ട് ചെയ്യാൻ പറ്റിയൊരു സബ്ജക്റ്റ് ആണ്. ഓൾ ഇന്ത്യ അല്ല, എവിടെ ഇന്റർനാഷണലി. അതിലെ നല്ലൊരു മെയിൻ ഫുഡാണ് ബിരിയാണീസ്. അപ്പൊ ഞാൻ ഈ ചപ്പാത്തി പണി, പിന്നെ മറ്റേ കടികളില്ലേ, ബജികള്, അങ്ങനത്തെ പണികള്, ഇതൊക്കെ ഞാൻ പഠിക്കുകയും ചെയ്യുകയും ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോ എനിക്ക് മനസ്സിലായി ഏറ്റവും കൂടുതൽ ശമ്പളമോ അല്ലെങ്കിൽ വരുമാനമോ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഈ പറയുന്ന ബിരിയാണി എന്ന് പറയുന്നത്. ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോ 800 രൂപയിൽ ഞാൻ ആദ്യ കാലഘട്ടത്തിൽ വർക്ക് ചെയ്തു. പിന്നെ 1200, പിന്നെ 1500, പിന്നെ 3000, അങ്ങനെ ഞാൻ 1600 രൂപ വരെ പെർ ഡേ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെ കാറ്ററിംഗ് ചെയ്യണം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ ഒരാൾക്ക്? അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത ടെക്നോളജിയാണ്. നിങ്ങൾക്കിപ്പോ ഒരാൾ വന്നിട്ട് പറയാണ് 300 കിലോ അരിയുടെ ബിരിയാണി പണി, അവര് മൂന്നാൾ വന്നിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എത്ര രൂപ കൊടുക്കും?
കറക്റ്റ് പറയുന്ന പൈസ.
ശരി, ആ പറക്ക് എത്രയാണ് പൈസ?
ഒരു 1500 1500.
10 കിലോന്. അപ്പൊ 300 കിലോ നിങ്ങൾ എത്ര കൊടുക്കും? 30 അല്ലേ? 30 പ്ലസ് സ്കോപ്പ് ഉണ്ട് അവിടെ. മൂന്നാള് പണിത.